സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് കുട്ടികളെയും അവരുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഡെയിലി റുട്ടീൻ റീലുകൾ. താരങ്ങൾ മുതൽ സാധാരണക്കാർ വരെയുള്ള രക്ഷിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾ രാവിലെ ഉണരുന്നത് മുതൽ ഭക്ഷണം കഴിക്കുന്നതും കളിക്കുന്നതും പഠിക്കുന്നതുമായ എല്ലാ ദൃശ്യങ്ങളും വീഡിയോ രൂപത്തിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവയ്ക്കുന്നു. കുട്ടികളുടെ ക്യൂട്ട് നിമിഷങ്ങൾ കാഴ്ചക്കാർക്ക് പ്രിയങ്കരമാകുമ്പോൾ ഈ ട്രെൻഡ് കുഞ്ഞുങ്ങളുടെ സ്വകാര്യതയും ഭാവിയും എങ്ങനെ ബാധിക്കുമെന്ന ചർച്ചകളും ഇപ്പോൾ സജീവമാവുകയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ കുട്ടികളുടെ സ്വകാര്യത ലംഘിക്കുന്നതിനെതിരെ ശക്തമായ നിലപാടുമായി നടി, അവതാരക, എഴുത്തുകാരി എന്നീ നിലകളിൽ ശ്രദ്ധേയമായ aswathy sreekanth രംഗത്തെത്തിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ രക്ഷിതാക്കൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അശ്വതി ആവശ്യപ്പെട്ടു. കുട്ടികളുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ഈ കാലത്ത് രക്ഷിതാക്കൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് താരമൊരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്. കുട്ടികൾ കരയുന്നതോ വൈകാരികമായി തളർന്നിരിക്കുന്നതോ ആയ നിമിഷങ്ങൾ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കരുത്. അവർക്ക് ആ സമയത്ത് വേണ്ടത് ക്യാമറയല്ല, പകരം രക്ഷിതാക്കളുടെ പിന്തുണയും സാമീപ്യവുമാണ്. ഇതവർ പറയുന്നുണ്ട്. രക്ഷിതാക്കൾ തമാശയായി പങ്കുവയ്ക്കുന്ന ദൃശ്യങ്ങൾ ഭാവിയിൽ കുഞ്ഞുങ്ങളുടെ സ്വകാര്യതയെ ബാധിച്ചേക്കാം. അവർ വളർന്നു വലുതാകുമ്പോൾ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ പൊതുവിടങ്ങളിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. തന്റെ മകളുടെ ഒരു വൈകാരിക നിമിഷം മുൻപ് തമാശയായി പങ്കുവച്ചതിനെ കുറിച്ച് പിന്നീട് കുട്ടി അറിഞ്ഞപ്പോൾ തനിക്കുണ്ടായ പശ്ചാത്താപത്തെക്കുറിച്ചും അശ്വതി തുറന്നു പറയുന്നുണ്ട്. ആ സംഭവം താൻ ചെയ്ത വലിയ തെറ്റായി തിരിച്ചറിഞ്ഞെന്നും അതിനുശേഷം ഇത്തരം കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം റെഡിറ്റിൽ aswathy sreekanthിന്റെ വാക്കുകളെ കുറിച്ച് മറ്റു ചില അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ദിയ കൃഷ്ണ, പേളി മാണി എന്നിവരെയാണ് ഇവിടെ നെറ്റിസൺസ് പരാമർശിക്കുന്നത്. നിനക്കെന്താ എന്റെ ജീവിതത്തിൽ കാര്യം എന്നായിരിക്കും aswathy sreekanthിന്റെ വാക്ക് കേൾക്കുന്ന ദിയയുടെ പ്രതികരണമെന്ന് ഒരു നെറ്റിസൺ തമാശയായി പറഞ്ഞു. അപ്പോൾ പേളി മാണിയുടെ കാര്യമോ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. രണ്ട് ഇൻഫ്ലുവൻസർമാരും മക്കളുടെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നവരാണ്. എന്നാൽ കരയുന്ന ഫോട്ടോകളോ ദൃശ്യങ്ങളോ ഇതുവരെ പങ്കുവച്ചിട്ടുമില്ല. എന്തായാലും അശ്വതിയുടെ ഈ തുറന്നു പറച്ചിലും അഭിപ്രായവും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്.